മത്സരം ആരംഭിച്ചിരിക്കുന്നു. ആദ്യ റൗണ്ട് പടയോട്ടങ്ങൾ വാശിയേറിയ കളിക്കളത്തിന് സമ്മാനിച്ചുകൊണ്ട് രണ്ടാം റൗണ്ടിലേക്ക് പടപൊരുതി വരുന്ന മൂന്ന് ടീമുകൾ ഇതാ മത്സരക്കളത്തിൽ വെടിയൊച്ചകൾക്ക് കാതോർത്തുകൊണ്ട് കുതികുതിച്ച് മുന്നോട്ട് നടന്നെടുക്കുന്ന കാഴ്ച. MANCHESTER വട്ടത്തൂർ എ ടീം എതിരിടാൻ വരുന്ന എതിരാളികൾക്ക് മുന്നിൽ തലച്ചോറും തലപ്പാവും പണയം വെച്ചിട്ടില്ലാത്ത ധീര യോദ്ധാക്കളെ കുത്തി നിറച്ചുകൊണ്ടിതാ പങ്കായം വജ്രായുധമാക്കി ഓളപ്പരപ്പിലേക്ക് തുടയെറിഞ്ഞുകൊണ്ട് MANCHESTER വട്ടത്തൂർ എ ടീം അമരക്കാരൻ റിയാസിന്റെ തേരിലേറിക്കൊണ്ട് കുതി കുതിച്ച് കടന്നെത്തുന്നുവെങ്കിൽ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ നിന്ന് 3 തവണ കിരീടം നേടി സ്വർണ്ണക്കേട്ട നടത്തി നിധികുംഭമുണ്ടാക്കിയ അമരക്കാരൻ ഫായിസ് എന്ന ബീച്ചിയുടെ നെടുനായകത്വത്തിൽ ഇതാ പ്രവാസി കർഷകൻ എ ടീം വൈറ്റ് ട്രാക്കിലൂടെ PT Munsir sponsor ചെയ്തിരിക്കുന്ന കളികോതകിലൂടെ കുതികുതിച്ച് മുന്നോട്ട് നടന്നെടുക്കുന്നുവെങ്കിൽ നൌഷാദ് മോൻ അമരക്കാരനായി VYCC Vavoor B team ആർക്ക് മുന്നിലും അഭിമാനം പണയം വെക്കാത്ത പോരാട്ടത്തിന്റെ നെഞ്ചുറപ്പുമായി തന്നെ ചാലിയാറിന്റെ ഗോളപ്പരപ്പിൽ എങ്ങനെ എതിരിടാൻ വരുന്ന എതിരാളികൾക്ക് മുന്നിൽ മാനാഭിമാനം പണയം വെക്കാൻ മനസ്സില്ലാതെ കുതി കുതിച്ച് ചാലിയാറിന്റെ ഇരുക്കരകിലും തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് കായികാസ്വാദകരുടെ മനം കുളിർപ്പിക്കുന്ന ഒരു പോരാട്ടവുമായി ചാലിയാറിന്റെ ഗോളപ്പരപ്പ് കാത്തിരുന്ന മത്സരം. വീറും വാശിയും നിറഞ്ഞ പടയോട്ട ഭൂമി. ആരാണ് കേമൻ, ആരാണ് മുമ്പൻ? തേര് തെളിച്ചുകൊണ്ട് വിജയക്കൊടി പാറിപ്പിച്ച് അവസാന ലാപ്പിലേക്ക് ആര് കുതിച്ചു കയറുമെന്നുള്ള ചോദ്യത്തിന്റെ അവസാന ലീഡിലേക്ക് നടന്നു കയറുന്ന കായിക താരങ്ങൾ. ആദ്യ റൗണ്ടിന്റെ അവസാന പോരാട്ടവും കഴിഞ്ഞ് രണ്ടാം സെറ്റ്.